ആത്മാർത്ഥമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് മറ്റൊരു കാര്യം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പാണ് ഞാൻ വിശദീകരിക്കുന്നില്ല നമുക്ക് എല്ലാവർക്കും അറിയാം ഏതൊരു ഘട്ടത്തിലാണ് പിണറായിയെ വിട്ട് ജനങ്ങളിലേക്ക് എനിക്ക് ഇറങ്ങേണ്ടി വന്നത് എന്ന് എല്ലാ സൗകര്യങ്ങളും ഉള്ളപ്പോൾ ജനങ്ങളുടെ വിഷയങ്ങൾ ആവർത്തിച്ച് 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 കത്തുകളുടെയും അല്ലാതെയും മുഖ്യമന്ത്രിയെ നേരിട്ടും പാർട്ടിക്കും നിരവധി കത്ത് കൊടുത്തതാണ് ഇവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ന്യൂനപക്ഷ സമുദായത്തെ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ മുന്നിൽ മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ക്രിമിനലുകളുടെ ജില്ലയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം പോലീസിന്റെ ഭാഗത്തുനിന്ന് നടക്കുന്നു ഒരു ബൈക്കിൽ മൂന്നാൾ പോയാൽ മൂന്നാളുടെ പേര് കേസ് രാജ്യത്തിന്റെ പീനൽ കോടൊക്കെ അവസാനം സമ്മതിക്കുന്നില്ല രാജ്യത്തിന്റെ സി ആർ പി സിയിൽ അതിന് വകുപ്പില്ല വണ്ടി ഡ്രൈവ് ചെയ്തവന്റെ പേരിൽ കേസെടുക്കാം പക്ഷേ മൂന്നാള് യാത്ര ചെയ്താൽ മൂന്നാളുടെ പേരിൽ കേസെടുക്കുന്നു രാജ്യത്തിന്റെ പാർലമെന്റിൽ ഇപ്പോൾ ചോദ്യം വന്നിരിക്കുന്നു എന്താ ചോദ്യം ഈ രാജ്യത്ത് ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുള്ള ജില്ലയുടെ പേരിന് ചോദ്യം വന്നിരിക്കുന്നു സംശയം നിങ്ങൾ കരുതണ്ട അതിലേക്കാണ് ഈ കൊണ്ടുവന്നത് കഴിഞ്ഞ മൂന്നര കൊല്ലം ഒരുപക്ഷെ ആ ജില്ലയായി മാറാൻ പോകുന്നത് മലപ്പുറം ജില്ലയായിരിക്കും എന്താ കാരണം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജില്ല അവർ ക്രിമിനലുകളാണ് അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ മൂന്നര കൊല്ലമായി ആർ എസ് എസിന്റെ പണിയെടുക്കുന്നു മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതിനെതിരെയാണ് ഞാൻ സംസാരിച്ചത് പോലീസ് പണം സമ്പാദിക്കുന്നു ഇവിടുത്തെ സകലമായ കള്ളക്കേസുകളിലും കള്ളക്കടത്തിലും പോലീസുകൾ പ്രതിയാണ് പോലീസ് സ്വത്ത് സമ്പാദിക്കുന്നു തെളിവടക്കം കേരളത്തിന്റെ എ ഡി ജി പി അജിത് കുമാർ ഇത്ര കോടി രൂപ സമ്പാദിച്ചിരിക്കുന്നു ആധാരമടക്കാ കൊടുത്തത് മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഒമ്പതിനായിരത്തിന് ഒരു ഫ്ലാറ്റ് വാങ്ങുന്നു എങ്ങനെയാ വാങ്ങുന്നത് നമ്മളൊക്കെ ആധാരം ചെയ്യുമ്പോ സർക്കാർ നിശ്ചയിച്ച ഭൂമി നമ്മൾ അതിന്റെ ഡി ഡി കൊടുക്കും അല്ലെങ്കിൽ ചെക്ക് കൊടുക്കും അങ്ങനെ പാടുള്ളൂ അതാണ് നിയമം രൂപ പണമായി കൊടുക്കുന്നു എ ഡി ജി പി അജിത് കുമാർ റൊക്കമായി കിട്ടിയെന്ന് ആധാരത്തിൽ എഴുതിയിരിക്കുന്നു പത്താമത്തെ ദിവസം അറുപത്തി ലക്ഷം രൂപക്ക് ഫ്ലാറ്റ് വെക്കുന്നു റിസീവ്ഡ് ബൈ കാഷ് ഇതെന്ത് നിയമം കള്ളപ്പണം ഉപയോഗിച്ച് വാങ്ങി ആ കള്ളപ്പണം സ്വീകരിച്ചു കൊണ്ട് വിറ്റു ഇരട്ടിയിലധികം ലാഭം ഞാനൊക്കെ ഒരു ഭൂമി കച്ചവടക്കാരന പത്ത് ദിവസം കൊണ്ട് ഇരട്ടി കിട്ടുന്ന ഈ പത്തൊമ്പത്തഞ്ച് വയസിന്റെ ഇടയ്ക്ക് നമ്മൾ ആരും ഇന്നുവരെ കണ്ടിട്ടില്ല ആ രേഖയാണ് വിജിലൻസിന് കൊടുത്തത് അപ്പൊ എന്താ വിജിലൻസ് കൊടുത്ത റിപ്പോർട്ട് അയാൾ സ്വത്ത് സമ്പാദന ഒന്നും നടത്തിയിട്ടില്ല എല്ലാം റിയലിസ്റ്റിക് ആണ് റിപ്പോർട്ട് കൊടുത്തു ഞാൻ വിജിലൻസ് ഡയറക്ടറെ വിളിച്ചു നിങ്ങൾ ജയിലിൽ പോകേണ്ടി വരും പറഞ്ഞു ഞാന് നിങ്ങളുടെ മുന്നിലാണ് ഈ ആധാരം തന്നത് ഒരു മണിക്കൂർ കൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾക്ക് സസ്പെൻഡ് ചെയ്യാം ഇപ്പൊ നിങ്ങള് അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമില്ല എന്ന് റിപ്പോർട്ട് ചെയ്യുന്നു നിങ്ങൾ ആ വിവരം അറിയൂട്ടോ എന്ന് പറഞ്ഞു ഏ ഡി ജി പി റിപ്പോർട്ട് മടക്കി ഇപ്പൊ ഇന്നലെ പത്രത്തെ കണ്ടു രണ്ടു മാസം കൂടി ചോദിച്ചിരിക്കുന്നു ഈ രീതിയിലുള്ള അഴിമതി ഇത് കണ്ടതിന്റെ അകത്തിരിക്കണോ ആ പിണറായിക്ക് വേണ്ടിയല്ല ഞാൻ വോട്ട് ചോദിച്ചത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി നന്മയ്ക്ക് വേണ്ടി വോട്ട് ചോദിച്ച് എട്ട് വർഷക്കാലം ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളെയും പിണക്കിയവനാ ഞാൻ ഈ ജനങ്ങൾക്ക് വേണ്ടിയാ അവസാനം നോക്കുമ്പോ കള്ളനും കൊള്ളക്കാരും എല്ലാം ഒരു സ്ഥലത്താണ് ഒരു രക്ഷയില്ല എല്ലാം അഴിമതി പണമുണ്ടാക്കുന്നതിനുള്ള വേദികൾ വേലകൾ ഉണ്ടാക്കുക ഇപ്പതാ ബ്രൂവറി ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ അതിനെക്കാട്ട് സൂചിപ്പിച്ചു ഞാൻ ഇന്നലെ ഞാൻ ചുരുക്കാണ് ചില കാര്യം തെരഞ്ഞെടുപ്പ് വരുന്നുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങളോട് പറയാനുള്ളത് കൊണ്ട് മാത്രം പറയാണ് ദയവായി അധിക പ്രസംഗമാണ് എന്ന് ധരിക്കരുത് ആ ഭ്രുവറി ഇന്നലെ ഞങ്ങൾ അവിടെ പോയതാണ് ഇന്നലെ രാജേഷിന്റെ മന്ത്രിയുടെ പ്രസ്താവന കണ്ടു പ്രതിപക്ഷത്തിന് പതിനേഴാം തീയതി അങ്ങോട്ട് വിളിച്ചിരിക്കുകയാണ് നിങ്ങളൊന്ന് പോയി നോക്കണം കേരളത്തിൽ മരുഭൂമി പോലെ കിടക്കുന്ന പ്രദേശം പാലക്കാട് ജില്ലന്റെ കിഴക്കൻ അതിർത്തികളാ തമിഴ്നാടുമായി ബന്ധപ്പെട്ട് ഇവിടെ നമുക്ക് ആറു മാസം കിട്ടുമ്പോൾ രണ്ടു മാസം മഴ കിട്ടാത്ത സ്ഥലം കേരളത്തിൽ ഒരു തുള്ളി വെള്ളല്ല എന്നിട്ട് ഈ ഒയാസിന് വേണ്ടി മാത്രം ഒരു ബ്രൂവറി ഏത് അഴിമതികൾ ഉന്നയിച്ചാലും ചിരിച്ചു തള്ളു അല്ലേ എന്നാലും മന്ത്രി ഇരുന്ന് നിൽക്കാതെ ചിരിക്കുകയാണ് മുഖ്യമന്ത്രി അതിലേറെ അല്ലേ ചിരിയാണ് അപ്പൊ നമ്മുടെ വിഷയം ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കണം എനിക്ക് തലക്ക് വെളിവില്ലായിട്ട് രാജി ഞാൻ ഇവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുഴുവൻ നമ്മളിവിടെ സ്റ്റാറ്റസ്കോ നിലനിർത്തി യു ഡി എഫിന്റെ യു ഡി എഫും നിലനിർത്തി എൽ ഡി എഫിന്റെ എൽ ഡി എഫും നിലനിർത്തി വോട്ടിൽ വലിയ മാറ്റം കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിനുണ്ടായി എന്നൊരു വസ്തുതയാണ് ഇത് പോരാ അത് പോരാ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്ത നിലമ്പൂരിലെ ജനങ്ങളോട് ഈ തോന്നിവാസം ഈ അഴിമതി ഈ ഗുണ്ടായിസം ഈ നാട്ടിൽ നടക്കുന്നു എന്ന് ജനങ്ങളോട് തുറന്നു പറയാനുള്ള ഒരു അവസരത്തിനു വേണ്ടിയാ ഞാൻ രാജിവെച്ചത് ഇവിടെ വരാനിരിക്കുന്ന ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന്റെ ആരംഭത്തിന്റെ പിണറായി ശവപ്പെട്ടിയുടെ അവസാന താണിക്കല്ല ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് മാറും നിങ്ങൾ എഴുതി വെച്ചോ പതിമൂന്നാം തീയതി ഞാൻ രാജിവെക്കുമ്പോ തിരുവനന്തപുരത്ത് പത്രക്കാരോട് പറഞ്ഞത് മുപ്പതിനായിരം വോട്ടിൽ കുറയാത്ത വോട്ടിന് ഇവിടെ ഇടതുപക്ഷത്തെ തറപറ്റിക്കുമെന്നാണ് അത് തറ പറ്റിച്ചിരിക്കും അതിന് പിന്നിലും മുന്നിലും നിൽക്കേണ്ടവരാണ് നിങ്ങള് ജനങ്ങൾക്ക് ഇതറിയാം ജനങ്ങൾ വിളിക്കുന്നുണ്ട് പറയുന്നുണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിക്കോ ഞങ്ങൾ ഒപ്പമുണ്ട് പക്ഷെ ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല ഞങ്ങൾക്ക് പുറത്തേക്ക് വരാൻ കഴിയില്ല എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാൻ കഴിയാത്തത് കണ്ണിട്ടും ഇവർ റേഷൻ കാർഡ് വെട്ടും ലൈഫ് പദ്ധതിയിൽ ലിസ്റ്റിൽ നിന്ന് ഇല്ലാതാക്കുന്നവർ കുട്ടികളുടെ പഠനം തടസ്സപ്പെടുത്തും കൊടുത്ത ലോണിന് ജപ്തി നോട്ടീസ് കൊടുക്കും നാടാകെ ജപ്തിയില കേരള ബാങ്ക് കൊള്ളയടിക്കാനുണ്ടാക്കിയ ഒരു ബാങ്ക് നിങ്ങൾ ഇവിടെ ജില്ലാ ബാങ്ക് ആയ സമയത്ത് നമ്മളൊക്കെ ഇടപെടുന്നു ഇസ്മായിൽ ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് മുത്തേടം ഒന്നാൽ ഇസ്മായിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന ഈ നേതാക്കന്മാരൊക്കെ അതിൽ ഇടപെട്ട് അതിലെന്തെങ്കിലും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്താൽ സാധുവിനെ രക്ഷിക്കുമായിരുന്നു ഇന്ന് ഈ ജില്ലയിൽ സംസ്ഥാനത്തെ മുഴുവൻ ബാങ്കുകളെയും ഒരുമിച്ചാക്കി അതിനൊരു കൊള്ള സംഘമാക്കി മാറ്റി ഇരുന്നൂറ്റമ്പത്തിനാലോളം ആളുകൾ ജപ്തി ഭീഷണിയിൽ മരണപ്പെട്ട സംസ്ഥാനം ഈ പണമൊക്കെ എങ്ങോട്ട എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് അടിച്ചു മാറ്റുന്നത് ഈ ബ്രൂവറിയുടെ പിന്നിലുള്ള കോടികളുടെ അഴിമതി കേരളത്തിലെ ജനം ചർച്ച ചെയ്യണ്ടേ വിറ്റ് തീർക്കുകയാണ് ഒരു ഭാഗവും ബാക്കിയില്ല കത്തുന്ന പരക്ക് ഊരുന്ന കഴിക്കോന്ന് പഴയ ആളുകൾ പറയുന്നത് അത് തന്നെയാണ് സംസ്ഥാനം തൊട്ട് ബ്രാഞ്ച് വരെ അഴിമതിയാണ് കൈക്കൂലി കൊടുക്കാതെ സർക്കാർ ഓഫീസിൽ നിങ്ങൾക്ക് ഒരു നികുതി അടച്ചു കിട്ടും പത്ര വർഷം പോകണം ഒരു നികുതി വർത്തമാനം മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ എന്ത് നീതിയാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഈ ഗവൺമെന്റ് എന്ത് നീതിയാണ് ഒരു സർക്കാർ ഓഫീസിലും ജനങ്ങൾക്ക് കയറി ഇറങ്ങാൻ വഴിയ അധികാരത്തിന്റെ ഉദ്യോഗസ്ഥ ഭരണം പാർട്ടി ഓഫീസിൽ നിന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കയറാൻ പറ്റില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞതാണ് പോലീസ് സ്റ്റേഷൻ മാത്രമല്ല പഞ്ചായത്ത് ഓഫീസ് പഞ്ചായത്ത് പ്രസിഡന്റുമാരവിടെ ഇരിക്കുന്നുണ്ട് അവരൊക്കെ അനുഭവിക്കുന്ന പ്രയാസം ഉദ്യോഗസ്ഥന്മാരുടെ ധിക്കാരം അഹങ്കാരം ഇതിനെതിരെയാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് ചെയ്യേണ്ടത് ഈ ജനങ്ങളെ വിശ്വസിച്ചിട്ടാണ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളോട് ഈ പറയുന്ന മുപ്പതിനായിരത്തിൽ കുറയാത്ത വോട്ടിന് ഈ നിലമ്പൂരിൽ പിണറായി അവസാനത്തെ ആണി അടിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ ഉദ്ഘാടന ജാഥയായി ഈ ജാഥ മാറണോ അതാണ് ഇവിടെ സംഭവിക്കുന്നത് അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ച് ഇനി ഒരു നിമിഷം ആലോചിക്കാനില്ല തെരഞ്ഞെടുപ്പ് വരാതിരിക്കാനുള്ള ചില ശ്രമങ്ങൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് നടത്തിയെങ്കിലും ഇന്നലെ അത് പരാജയപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ആ രീതിയിലാണ് പോകുന്നതെങ്കിൽ കോടതിയെ നമ്മൾ സമീപിക്കാൻ ഈ നാട്ടിലെ ജനങ്ങൾ തയ്യാറായി നിൽക്കുകയാണ് അതുകൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിലേക്ക് ഇറങ്ങണം ഈ ഇരിക്കുന്നവർ പത്ത് വോട്ട് പിടിച്ചാൽ മുപ്പതിനായിരം ഉണ്ടാക്കാൻ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ ജനം ഇവിടെ തന്നെയുണ്ട് ഇത് ഈ നാടിന്റെ വികാരമാണ് നിലമ്പൂരിന്റെ മാത്രമല്ല കേരളത്തിന്റെ വികാരമാണ് മലയോര കർഷകരുടെ വികാരമാണ് ഇവിടെ നാടാകെ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ് സൂചിപ്പിച്ചതുപോലെ ഇവിടെ മദ്യമൊഴുക്കുകയാണ് മയക്കുമരുന്ന് കച്ചവടക്കാരാണ് ഞാൻ കൊടുത്ത പരാതിയിൽ ഒരു പരാതിയിലരളത്തിന്റെ പോലീസിന്റെ ഒരു വിഭാഗം ഈ മയക്കുമരുന്ന് സംഘങ്ങളുമായി കൂടിക്കച്ചവടം ചെയ്യുന്നു അന്വേഷിക്കണം അന്വേഷണം ഇതുവരെ അവിടെ പോയിട്ടില്ല അമ്മമാരെ വെട്ടിക്കൊല്ലുന്നു മക്കൾ അച്ഛനെ കുത്തിക്കൊല്ലുന്നു മക്കൾ മക്കളെ ഭയപ്പെട്ടിട്ട് നാല് ലോക്ക് വെച്ച വീടുകളിൽ ഈ നിലമ്പൂർ മണ്ഡലത്തിലുണ്ട് അമ്മയെ ബലാത്സംഗം ചെയ്യുന്നു മക്കൾ പെങ്ങളെ വ്യഭിചരിക്കുന്നു മക്കൾ ആകള എവിടെ എത്തി ഈ നാട് ഒരിടപെടലുണ്ടോ ഗവൺമെന്റ് എവിടെ എക്സൈസ് വകുപ്പ് തെരഞ്ഞിട്ട് കാണാനുണ്ടോ കേരളത്തിലെ അമ്മമാരുടെ ഈ പരാതി പരിഹരിക്കാൻ കുടുംബങ്ങൾ മുഴുവൻ താറുമാറാകുകയാണ് യുവാക്കൾ മുഴുവൻ വഴിതെറ്റുകയാണ് തിരുത്താനാളില്ല തടുക്കാനാളില്ല നോക്കാനാളില്ല അപ്പോഴും ഇവിടെ മദ്യശാലകൾ ഒഴുക്കാനും പുതിയ ബ്രൂവറികൾ കൊണ്ട് കേരളത്തിലെ മദ്യം കൊണ്ട് മൂടി കോടികൾ കൈക്കൂലി വാങ്ങി പണം നൽകി തെരഞ്ഞെടുപ്പിനെ മറികടക്കാൻ സി പി എം നടത്തുന്ന ഈ നീക്കങ്ങൾ കണ്ടില്ല എന്ന് ഇനി നമുക്ക് കഴിയില്ല സ്ത്രീകൾ രംഗത്തെറങ്ങണം ഈ മദ്യത്തിനും രംഗത്തെറങ്ങണം ബഹുമാനപ്പെട്ട യു ഡി എഫ് നേതൃത്വത്തോട് എനിക്ക് പറയാനുള്ളത് ഈ ജാഥ അവസാനിച്ചാൽ മറ്റൊരു ജാഥ ആരംഭിക്കണം അത് ഈ മയക്കുമരുന്നിനെതിരെയാണ് അത്രയും സീരിയസ് ആയി നമ്മുടെ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികളെ പോലും കച്ചവടക്കാർ പെൺകുട്ടികൾ കച്ചവടത്തിൽ ഈ പഞ്ചായത്ത് ആണ് പലപ്പോഴും ഇവിടെ ഈ ഒരു കിലോമീറ്റർ ഇപ്പൊ തപ്പിയാൽ വേണമെങ്കിൽ ഒരു നൂറ് കിലോ കിട്ടും അറിയാം നിങ്ങൾക്ക് ആരാ സഹായിക്കുന്നത് ആരാ പിന്തുണയ്ക്കുന്നത് ഇവിടുത്തെ പോലീസിന്റെ ഒരു വിഭാഗം ആരാണ് കച്ചവടക്കാർ ഞാൻ കൊടുത്ത പരാതിയിൽ പോലീസ് ജീപ്പിൽ ഈ മയക്കുമരുന്ന് കിടത്തുന്നതിന് വീഡിയോ അടക്കം കൊടുത്താൽ അവർ അന്വേഷണം ആരെങ്കിലും അന്വേഷിച്ചോ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവേ താങ്കൾ നിലപാടെടുക്കുന്ന നേതാവാണ് താങ്കൾ എടുക്കുന്ന പല നില നിലപാടുകളും ഈ നാടിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ വിഷയത്തിൽ നിങ്ങൾ ഒരു നിലപാടെടുക്കണം ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബടക്കം യു മുഴുവൻ നേതാക്കളും എടുക്കുകയാണ് അതിഗൗരവമായ ഒരു വിഷയമായി ഈ മയക്കുമരുന്ന് ഈ സംസ്ഥാനത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യാൻ എങ്ങനെ അതിനെ ജനങ്ങളെ കൂട്ടി അതിനെ ഡിഫൻഡ് ചെയ്യാൻ കഴിയും എന്ന് ഗൗരവമായി ആലോചിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാനും അത് തടയാനുമുള്ള പദ്ധതികളുമായിട്ട് യു ഡി എഫ് മുന്നോട്ട് വരണം കേരളത്തിലെ ജനകോടികളുടെ പിന്തുണ അതിനുണ്ടാകും ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിന്റെ മക്കൾ സ്ഥാനാർത്ഥി ആരായാലും ആ സ്ഥാനാർത്ഥി ഇവിടെ മുപ്പതിനായിരം വോട്ടിന് ജയിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളെ കണ്ടുകൊണ്ടാണ് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നത് ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ നിങ്ങളെല്ലാവരും ഒപ്പമുണ്ടാകണമെന്ന വിനീതമായി അപേക്ഷിക്കുകയാണ് അഭ്യർത്ഥിക്കുകയാണ് അതോടൊപ്പം ഈ യോഗത്തിൽ വരാൻ സംസാരിക്കാൻ അതിന് അനുമതി നൽകിയ ഞാൻ ചോദിച്ചിട്ട് തന്നെ വന്നത് ഞാൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഇനിയാണ് എന്താ പറയാ മാനന്തവാടി വെച്ച് കണ്ടു അപ്പൊ ഒരു സമ്മാനം കൂടി ഞാൻ പെട്ടെന്ന് പറയാൻ പറഞ്ഞു പോയി അവിടെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു മാനന്തവാടിയിൽ എൽ ഡി എഫ് ആയിരുന്നു ഭരിച്ചിരുന്നത് അവിടെ ഒരു സീറ്റിന്റെ വ്യത്യാസത്തിനായിരുന്നു സോറി ഭരിച്ചിരുന്നത് അവിടെ ഉണ്ടായിരുന്ന പിന്നി എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര മെമ്പർ തൃണമൂൽ കോൺഗ്രസിൽ ചേർന്നു ചേർന്നപ്പോ അവിശ്വാസം കൊടുക്കണം അവിശ്വാസം കൊടുത്തു എൽ ഡി എഫിന്റെ ഭരണസമിതി പോയി ഇപ്പോ ഒരു മണിക്കൂറും കൂടെ വോട്ടെടുപ്പ് വരുന്നു ആ വോട്ടെടുപ്പ് കഴിഞ്ഞു എൽ ഡി എഫിനെ പുറത്താക്കി യു ഡി എഫിന്റെ ലക്ഷ്മി എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ എസ് ടി പ്രതിനിധി അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി നോമിനേറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഇരുപത് മിനിറ്റ് ആയി അപ്പൊ തറവാട്ട് വന്നപ്പോ ഒന്നും കൊടുത്തില്ല എന്നാരും പരാതി പറയില്ല അപ്പോ തറവാട്ട് ചെറിയൊരു സമ്മാനമായിട്ടാണ് വന്നിട്ടുള്ളത് എന്തായിരുന്നാലും ഇനിയും ചില്ലറ സമ്മാനങ്ങൾ ഈ പരിസര പ്രദേശത്തൊക്കെ വരാനുണ്ട് എന്നുകൂടി ബഹുമാനപ്പെട്ട യു ഡി എഫ് നേതൃത്വത്തെ അറിയിക്കുന്നതോടൊപ്പം ഇതിൽ പങ്കെടുക്കാനും സംസാരിക്കാനും അനുമതി നൽകിയ സഹായിച്ച ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിടി സാഹിബ് ഷിബു വിജെ ബി ജോൺ സി പി ജോൺ തുടങ്ങിയ മുഴുവൻ നേതാക്കളും ഇവിടെയുണ്ട് അവരോടൊക്കെ ഹൃദയപൂർവ്വം നന്ദി അറിയിച്ചുകൊണ്ട് ഞാനൊരു വാപ്പാക്കി ജനിച്ചവനാണ് നിങ്ങളോടൊപ്പം ഈ പോരാട്ടത്തിന് മുന്നിൽ അനുയായിയായി ഈ ജനലക്ഷ്യങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്